ഹായ് കൂട്ടുകാരെ, അപ്പൊ ഞാൻ ഒരു ബിസിനസ് തുടങ്ങി. അപ്പൊ എല്ലാ കൂട്ടുകാരെയും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പൊ ഞാൻ ലോവസ്റ്റ് പ്രൈസിൽ ഗുഡ് ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കാന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് കുറച്ച് ടോപ്സിന്റെയും ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് 199-ന്റെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് 199-ന്റെ ടോപ്സ് വന്നിട്ട് നല്ല കോട്ടൺ ടോപ്പാണ് കേട്ടോ. കുറച്ച് കുറച്ച് കളക്ഷൻ വന്നിട്ടുണ്ട് 199-ന്റെ. കുറച്ചതായി ഇതുപോലത്തേക്ക് 199-ന്റെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലത്തേക്ക് കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ഇടാം, ഷോർട്ടൊക്കെ ഇടാം, അപ്പൊ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി, ഏതാണ്ട് ഒരാഴ്ചയായി ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ ചാനലിലുള്ള ഒരു ഫ്രണ്ട്സ് പോലും ഒരു എന്തെന്ന് പറയാൻ ആരും ഓർഡർ ചെയ്തിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞ് നമ്മുടെ ഈ ഫാമിലിയിലുള്ള ആരും ഓർഡർ ചെയ്തിട്ടില്ല. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കുറച്ച് കൂട്ടുകാരെങ്കിലും ഞാൻ ഓർഡർ ചെയ്യുമെന്ന് വിചാരിച്ചു, ആരും ചെയ്തിട്ടില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാൻ വീഡിയോ ഇടാം. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട കളക്ഷൻ വന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാത്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നൈറ്റിയുടെ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നൈറ്റിയുടെ കളക്ഷനൊക്കെ ഉണ്ട്. അപ്പം നൈറ്റിയുടെ കളക്ഷൻ വന്നിട്ട് 299 ഒക്കെയാണ് വരുന്നത് കേട്ടോ. ഇതുപോലത്തേക്ക് നൈറ്റി ഉണ്ട്, അടിപൊളി നൈറ്റീസ് ആണ് കേട്ടോ. അപ്പം നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന നൈറ്റീസ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ whatsapp നമ്പറൊക്കെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം, എന്താ പറയാ, ഓണ കളക്ഷനും വന്നിട്ടുണ്ട്. ഓണ കളക്ഷനും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പം ഞാനൊന്നുകൂടെ പറയാണ്, എല്ലാ കൂട്ടുകാരെയും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. സപ്പോർട്ടും അനുഗ്രഹമൊക്കെ ഉണ്ടാകണം. ഈ ചെറിയൊരു ബിസിനസ്സിന് എനിക്ക് പുറത്തൊന്നും പോയി ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ഒരു ഇതായതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ ഇരുന്നൊരു കുഞ്ഞു ബിസിനസ് തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെയൊക്കെ ഒരു മുന്നിൽ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ അത് ചെറിയൊരു ബിസിനസ് തുടങ്ങിയത്. ഇതൊക്കെ 199-ഏ ഉള്ളൂ കേട്ടോ. 199 വരുന്ന നല്ല നല്ല ടോപ്പൊക്കെയാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾ റേറ്റ് കുറവാണെന്ന് വിചാരിച്ച് ആ പ്രോഡക്റ്റിന് ക്വാളിറ്റിയിൽ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ തുടക്കമായതുകൊണ്ടാണ് കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്ന് ഓഫറാണ് കേട്ടോ. 199-ന്റെ ഓഫറാണ്. കുറച്ച് ദിവസത്തേക്ക് ഇത് കാണത്തുള്ളൂ. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾ കുറച്ച് ഓഫറിന്റെ ഭാഗമായിട്ട് ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം MS മന്ത്ര ഫാഷൻ എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജും MS മന്ത്ര ഫാഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്ത് കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിൽക്കണേ.